Kasaragod സംഗീത പരിപാടിക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് ആളുകൾ കുഴഞ്ഞു വീണ സംഭവത്തിൽ പോലീസ് കേസെടുത്തു. മനുഷ്യജീവനും പൊതുസുരക്ഷയ്ക്കും അപകടം വരുന്ന രീതിയിൽ പ്രവർത്തിച്ചതിനെതിരെയാണ് കേസ്.
kasaragod സംഗീത പരിപാടിക്കിടെ അനിയന്ത്രിതമായ തിക്കും തിരക്കുമുണ്ടായ സംഭവത്തിൽ സംഘാടകർക്കെതിരെ കാസർഗോഡ് ടൗൺ പോലീസാണ് കേസെടുത്തത്. തിരക്കിൽപ്പെട്ട ശാരീരിക അസ്വാസ്ഥ്യത്തെ തുടർന്ന് 12 പേരെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സംഘാടകരായ 5 പേർക്കും കണ്ടാലറിയുന്ന മറ്റുള്ളവർക്കുമെതിരെയാണ് കേസ്. കാസർഗോഡ് യുവജന കൂട്ടായ്മയായ ഫ്ലീ സംഘടിപ്പിച്ച ഫെസ്റ്റിന്റെ ഭാഗമായാണ് ഹനാൻ ഷായുടെ സംഗീത പരിപാടി സംഘടിപ്പിച്ചത്. 5000 പേർ പങ്കെടുക്കുമെന്നാണ് സംഘാടകർ പോലീസിൽ അറിയിച്ചത്. നുള്ളിപ്പാടിയിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലം പരിശോധിച്ച പോലീസ് 3000 പേരെ മാത്രമേ പങ്കെടുപ്പിക്കാവൂ എന്ന് കാണിച്ച് സംഘാടകർക്ക് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ മുന്നറിയിപ്പ് സംഘാടകർ പാലിച്ചില്ലെന്നും നുള്ളിപ്പാടിയിൽ പ്രത്യേകം തയ്യാറാക്കിയ ഓഡിറ്റോറിയത്തിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നതിനുമപ്പുറം ആൾക്കാരെ കയറ്റിയെന്നും FIR-ൽ പറയുന്നു. 10,000-ത്തിലധികം പേർക്ക് ടിക്കറ്റ് നൽകിയെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. പോലീസ് ഇടപെട്ട് ശ്രമകരമായാണ് ഗതാഗത തടസ്സവും തിരക്കും നിയന്ത്രണ വിധേയമാക്കിയത്. അപകട സാധ്യത കണക്കിലെടുത്ത് പോലീസ് നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ വേഗത്തിൽ സംഗീത പരിപാടി അവസാനിപ്പിച്ചിരുന്നു. സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്ന കാര്യത്തിൽ സംഘാടകർക്ക് ഗുരുതര വീഴ്ച സംഭവിച്ചതായാണ് വിലയിരുത്തൽ. Kairali News, Kasaragod.